ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ എട്ടാം അധ്യായം ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അതിനുശേഷം യേശു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിക്കുകയും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുകയും ചെയ്തു. പന്ത്രണ്ട് പേരും അവനോട് കൂടെ ഉണ്ടായിരുന്നു. അശുദ്ധാത്മാക്കളിൽ നിന്നും മറ്റു വ്യാധികളിൽ നിന്നും വിമുക്തരാക്കപ്പെട്ട ചില സ്ത്രീകളും ഏഴ് ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവളും മഗ്ദലന എന്ന് വിളിക്കപ്പെടുന്നവളുമായ മറിയവും ഹെറോദോസിൻ്റെ കാര്യസ്ഥനായ കൂസായുടെ ഭാര്യ യോവന്നയും സൂസന്നയും തങ്ങളുടെ സമ്പത്ത് കൊണ്ട് അവരെ ശുശ്രൂഷിച്ചിരുന്ന മറ്റു പല സ്ത്രീകളും അവരോടൊപ്പം ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാവുന്നതുപോലെ തന്നെ വിശുദ്ധ ലൂക്ക അറിയപ്പെടുന്നത് തന്നെ സ്ത്രീപക്ഷ സുവിശേഷകനെന്നും ദരിദ്രപക്ഷ സുവിശേഷകനെന്നും ഒക്കെയാണ്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിലെ സ്ത്രീപക്ഷ നിയമങ്ങൾ ഒരുപാടുണ്ട്. അത് സ്ത്രീപക്ഷ നിയമങ്ങൾ, സ്ത്രീപക്ഷ സുവിശേഷം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം സ്ത്രീകളുടെ പക്ഷത്തിൽ നിന്നും പുരുഷന്മാരെ ആക്രമിക്കുക എന്നുള്ളതല്ല. മറിച്ചോ പുരുഷന്മാർ എത്രമാത്രം കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെ സ്ത്രീകൾക്കും ചെയ്യാൻ സാധിക്കും ആയതിൻ്റെ പേരിൽ പുരുഷന്മാരോടൊപ്പം തന്നെ, അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടോ അതിനേക്കാളും ഉപരിയായിട്ടോ, അല്ലെങ്കിൽ അതിനേക്കാളും തുല്യം എന്ന് പറ അതിന് അതിനൊപ്പം തന്നെ എന്ന് പറയുമ്പോൾ തത്വത്തിൽ അതിനൊപ്പം തന്നെ ആയിരിക്കണമെന്നല്ല, മറിച്ചോ അവരെയും ഒട്ടും മാറ്റി നിർത്താൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ദൈവം എല്ലാവരെയും സമവാരായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ റിസർവേഷൻ എന്നൊക്കെ പറയുന്നത് എന്താണ്? അവരെയും പുരുഷന്മാരോടൊപ്പം ചേർത്ത് പിടിക്കുവാനായിട്ടാണ്. സുവിശേഷത്തിലും പ്രത്യേകിച്ച് ലൂക്കായുടെ സുവിശേഷത്തിൽ അത് വളരെ വ്യക്തമായിട്ട് കാണുന്നു. അതിനൊരു ഉദാഹരണമാണ് ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ഇവിടെ യേശുനാഥൻ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗ്രാമങ്ങളും നഗരങ്ങളും ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ യേശുവിനോടൊപ്പം പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നുവെന്നും അവരോടൊപ്പം ഏതാനും സ്ത്രീകളും ഉണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഇനി സ്ത്രീകൾ ആരൊക്കെയാണ്? കുറച്ചു പേരെ പേരെടുത്ത് പറയുന്നു. മറ്റുള്ളവരെ പറയുന്ന തങ്ങളുടെ സമ്പത്ത് കൊണ്ട് യേശുവിനെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട്, വചനം പ്രഘോഷിക്കുവാനായിട്ട് വചനത്തിൽ ജീവിപ്പിക്കുവാനായിട്ട്, മറ്റുള്ളവരെ ജീവിപ്പിക്കുവാനായിട്ട്, സൗഖ്യം നൽകുവാനായി, വിടുതൽ നൽകുവാനായി, ആശ്വാസം നൽകുവാനായി തങ്ങളുടെ സമ്പത്ത് കൊണ്ടും സഹായിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു എന്ന്. തങ്ങളുടെ സമയം കൊണ്ടും കഴിവ് കൊണ്ടും അതുപോലെ തന്നെ യേശുവിനോടൊപ്പമായിരുന്നു കൊണ്ടും ഒരു ഒരുപാട് സ്ത്രീകൾ യേശുവിൻ്റെ ഈ ദൗത്യത്തിൽ പങ്കുചേർന്നു എന്നുള്ളതാണ്. ഇന്നുകളിലെ തിരുസഭകളിലും എടുത്തു നോക്കുകയാണെങ്കിൽ തിരുസഭയിൽ ഒരുപാട് സ്ത്രീകളുണ്ട്. ജീവിതം പൗരോഹിത്യം എന്ന കുദാശ എന്നതുപോലെ തന്നെ തങ്ങളുടെ ജീവിതം സന്യാസത്തിൽ ആയൊക്കെ എറിയപ്പെടുകയും അല്ലെങ്കിൽ സന്യാസത്തിൽ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ അടുത്തേക്ക് ചെന്ന് സേവനമനുഷ്ഠിക്കുന്നത് ആയതിനാൽ തന്നെയാണ് തീർച്ചയായിട്ടും ഇന്ന് തിരുസഭ ഇത്ര ഉന്നമനം എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം തിരുസഭയുടെ വളർച്ചയ്ക്ക്, സ്വർഗരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക്, സുവിശേഷത്തിൻ്റെ വളർച്ചയ്ക്ക് സ്ത്രീകളുടെ പങ്കും വലുതാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ യേശുനാഥൻ പന്ത്രണ്ട് ശിഷ്യന്മാരെ പേരെടുത്ത്, അല്ലെങ്കിൽ സുവിശേഷത്തിൽ പന്ത്രണ്ട് സുവിശേഷ സുവിശേഷങ്ങളിൽ പന്ത്രണ്ട് ശിഷ്യന്മാരുടെയും പേരെടുത്ത് എഴുതിയിട്ടുണ്ടെങ്കിലും ഇതാ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഏതാനും സ്ത്രീകളുടെ പേരും യേശുവിനോട് ഒപ്പമായിരുന്നു എന്ന്. അപ്പോൾ ഈ റിസർവേഷൻ എന്നുള്ള തത്വം വളരെ ആധുനികമൊന്നുമല്ല, യേശുവിൻ്റെ സമയത്തും ഉണ്ടായിരുന്നു. കാരണം എന്താണ്? റബ്ബിമാരുടെ സ്ത്രീകൾ നടക്കുക, അവരുടെ പ്രബോധനങ്ങൾ കേൾക്കുക, പഠിക്കുക, അവരോടൊപ്പം അവരുടെ ആശയങ്ങളോടൊപ്പം വേല ചെയ്യുക അല്ലെങ്കിൽ ശുശ്രൂഷ ചെയ്യുക എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ആ വളരെ ആ എളുപ്പത്തിൽ നടത്തപ്പെട്ടിരുന്നൊരു കാര്യമല്ലായിരുന്നു. എന്നാൽ യേശുവിലൂടെ അവിടെ അത് അവിടെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് വലിയൊരു ചേഞ്ചായിരുന്നു, വലിയൊരു മാറ്റമായിരുന്നു സമൂഹത്തിൽ. അതായത് രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ജോലിയിടങ്ങളിൽ മാത്രമല്ല, അതുപോലെ തന്നെ കുടുംബങ്ങളിൽ മാത്രമല്ല, സമൂഹത്തിലോ മാത്രമല്ല, ഒരു വ്യക്തി വികസനത്തിലോ അതുപോലെ ആത്മീയത്തിൽ ആത്മീയ ജീവിതത്തിലോ അതുപോലെ തന്നെ പുനരുത്ഥാനത്തിന് വേണ്ടിയും പുരുഷന്മാർക്ക് എന്നതുപോലെ തന്നെ സ്ത്രീകൾക്കും അവകാശമുണ്ട്. പുരുഷന്മാർക്ക് കുറേ കടമകളുള്ളതുപോലെ സ്ത്രീകൾക്കും കടമയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു തുല്യതയാണ്. സ്വർഗരാജ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അവിടെ ആരെയും മാറ്റി നിർത്തുന്നില്ല, സ്ത്രീയോ പുരുഷനോ. ഇനി ശിഷ്യന്മാരുടെ ഇട ശിഷ്യന്മാരെ എടുത്തു നോക്കുകയാണെങ്കിലും അല്ലാണ്ട് ഈ സ്ത്രീകളെ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിലും സമൂഹത്തിൻ്റെ പല തട്ടുകളിലുള്ളവരാണ്. അവിടെ ദരിദ്രരെന്നോ സമ്പന്നരെന്നോ അതുപോലെ തന്നെ വിധവകളെന്നോ എങ്ങനെ യാതൊന്നുമില്ല. ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഒരേ ഒരു ഇതില് എന്താണ് പറയുന്നത്? ഏ ദൈവം നിന്നെ മനുഷ്യനായി സൃഷ്ടിച്ചിട്ടുണ്ടോ? ആ ആ മനുഷ്യന് രക്ഷയുണ്ട്. അത് സ്ത്രീയാവാം, പുരുഷനാവാം, അവരുടെ സ്റ്റാൻഡേർഡ് എന്തുമാവട്ടെ, അവരുടെ ജോലി എന്തുമാവട്ടെ, അവർക്ക് രക്ഷയുണ്ട്. കാരണം കർത്താവിൻ്റെ മുമ്പിൽ നീതിമാനായിട്ട് ആര് ജീവിക്കുന്നു അവർക്കെല്ലാം രക്ഷയുണ്ട്. അതിലാണോ പെണ്ണോ അല്ലെങ്കിൽ ദരിദ്രനോ സമ്പന്നനോ ഒരു മാറ്റവുമില്ല എന്നുള്ളതാണ്. ആയതിനാൽ നമ്മളായിട്ട് തരംതിരിക്കാനായിട്ട് പാടില്ല. വിധിക്കപ്പെടാതിരിക്കുവാനായിട്ട് നീ വിധിക്കരുത് ആരെയും എന്നുള്ളതാണ്. ആയതിനാൽ ഈ ലൂക്കായുടെ സുവിശേഷം എടുത്ത് ധ്യാനിക്കുമ്പോൾ എട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള അധ്യാന അധ്യായങ്ങൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് ആരെയും തരംതിരിക്കേണ്ടത് ആവശ്യമില്ല, ആരെയും കുറച്ച് കളയേണ്ടതോ ആരെയും ഉയർത്തേണ്ടതോ ആവശ്യമില്ല. തക്ക സമയത്ത് അത് കർത്താവിൻ്റെ പണിയാണ്, അവൻ ചെയ്തു കൊള്ളും. ആയതിനാൽ നമുക്ക് നമ്മളെ തന്നെ സംയമനം പാലിച്ചുകൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കേണ്ടതിന് ആ ആത്മീയ നിറവോടുകൂടി ആയിരിക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.